പ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമവും ഈ ഒരു സമയം വരെ പുറത്തുവിടാത്ത വാർത്തയാണ് നമ്മൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നത്. UAEയിൽ ഒരു പ്രോഗ്രാം നടന്നിരിക്കുന്നു നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട്. ആദ്യമേ തന്നെ എടുത്തു പറയാം, UAE എന്ന രാജ്യത്തിനോ UAE ഭരണാധികാരികൾക്കോ ഈ ഒരു പ്രോഗ്രാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. UAE എന്ന രാജ്യത്തിനും UAE ഭരണാധികാരികൾക്കും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും നമ്മുടെ രാജ്യത്തിനോടും വളരെ വലിയ ആദരവാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് UAE ഭരണാധികാരി അവരുടെ പരമോന്നത പുരസ്കാരം തന്നെ സമ്മാനിച്ചതും നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് UAEയിൽ രംഗത്തെത്തിയിട്ടുള്ളത് കേരളത്തിലെ ഒരു സംഘം ആളുകളാണ്. അതായത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി, എഞ്ചിനീയറിംഗ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള ആളുകൾ UAEയിൽ വർഷത്തിലും അവിടെ പ്രോഗ്രാമുകൾ നടത്താറുണ്ട്. അവരാണ് ഈ കഴിഞ്ഞ 25-ാം തീയതി മെയ് 25-ന് UAEയിൽ ഒരു പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. അതായത് Cochin university BTech alumni അസോസിയേഷനാണ് ഈ പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. ഓർമ്മ ചുവടുകൾ എന്ന പേരിലാണ് പ്രോഗ്രാം നടത്തിയത്. ഇതിവര് നടത്തിയിട്ടുള്ളത് പാകിസ്ഥാൻ അസോസിയേഷന്റെ ഒരു ഹാളിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം അവര് നടത്തിയിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോ കുറച്ച് ആളുകൾ കരുതൂ, ഓ പാകിസ്ഥാൻ അസോസിയേഷന്റെ ഹാളൊക്കെ വാടകയ്ക്ക് എടുക്കുന്നതിൽ ഇത്ര പ്രശ്നം ഉണ്ടാക്കണമെന്നുള്ളത്. അത് മാത്രമല്ല, ആ ഹാളെടുത്തു എന്നുള്ളത് മാത്രമല്ല, അതിനേക്കാൾ അപ്പുറമുള്ളൊരു ക്രൂരത, നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തോട് ക്രൂരത ചെയ്ത് പിറന്ന മണ്ണിനെ അപമാനിച്ചുകൊണ്ട് ആ ഹാളിലേക്ക്, അവർ നടത്തുന്ന പ്രോഗ്രാമിലേക്ക് ആ സംഘം മലയാളികൾ, അതായത് ഈ പറയുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയില്, കൊച്ചിൻ എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റിയില് പഠിച്ചിറങ്ങിയ ആളുകള് നടത്തിയ ആ പ്രോഗ്രാമിലേക്ക് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളെ ക്ഷണിച്ചിരിക്കുന്നു. ആരൊക്കെയാ? ഷാഹിദ് അഫ്രീദി, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ക്രിക്കറ്റർ ഉമർ ഗുള്ള്. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, ഷാഹിദ് അഫ്രീദി എന്ന നെറികെട്ടവനെ, പരമച്ചറ്റയെ എങ്ങനെയാ നമ്മുടെ രാജ്യത്തെ കുറച്ച് ആളുകൾ ഒരു പ്രോഗ്രാം നടക്കുന്നതിലേക്ക് ക്ഷണിക്കുക? എങ്ങനെയാണ് അത്തരത്തിലൊരു ക്ഷണം ഉണ്ടാവുക? ഈ പറയുന്ന സംഘത്തിന്, ഈ പറയുന്ന പ്രോഗ്രാം നടത്തിയ ആളുകൾക്ക് പാകിസ്ഥാനിലെ ആളുകളുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. കൃത്യമായ ബന്ധമില്ലാതെ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകളെ ഒന്നും ഒരു പ്രോഗ്രാമിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. അതൊരു യാഥാർത്ഥ്യ. ഇവിടെ ഏതെങ്കിലും ഒരു ചെറിയ സിനിമകളിൽ പോലും വേഷം കൊടുത്തിട്ടുള്ള ഒരു ചെറിയ സിനിമാ നടനെ തന്നെ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടുകളുണ്ട്. ആ നടനുമായി ബന്ധപ്പെട്ട ആളുകളെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോ അത് വെച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പാകിസ്ഥാനിലെ ക്രിക്കറ്റ് താരങ്ങളെ ക്യൂബ എന്നാണ് അവര് ആ ഒരു സംഘത്തിന് അവരിട്ട പേര്. ആ പറയുന്ന സംഘം എങ്ങനെയാണ് ക്രിക്കറ്റ് താരങ്ങൾ, പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളെ ക്ഷണിക്കുക? ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്ന നെറികെട്ടവനുണ്ടല്ലോ, പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ ഒരു പടക്കം പൊട്ടിച്ചതിനൊക്കെ എന്തിനാണ് ഇത്ര ബഹളം? അങ്ങനെ തോന്നിയതുപോലെ ആ പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരരെ പിന്തുണച്ചിട്ടുള്ള ഒരു നെറികെട്ടവനാ ഈ ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്ന നെറികെട്ടവൻ. മാത്രല്ല, നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിച്ചു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് നമ്മൾ അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങൾ അടിച്ച് തകർത്തതിന്റെ പിന്നാലെയും ഒരു ഉളുപ്പുമില്ലാതെ ആ ഷാഹിദ് അഫ്രീദി എന്ന മൊണ്ണ പാകിസ്ഥാനിൽ ഒരു റാലിയൊക്കെ, ഒരു വാഹന റാലിയൊക്കെ നടത്തിയിട്ട് പറയാ, മോദി പേടിക്കണം, മോദി ഭയക്കണം. നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞു, നമ്മുടെ രാജ്യത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞു, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തെ അപമാനിച്ചു. നെറികേടിന്റെ അങ്ങേയറ്റം ചെയ്ത ഷാഹിദ് അഫ്രീദി എന്ന നെറികെട്ടവനെ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകള് UAEയിൽ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുക? ഈ മലയാളികള് UAEയിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെയാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് പിറന്ന മണ്ണിനോട് ക്രൂരത ചെയ്ത നെറികെട്ടവന്മാരെ നിങ്ങളുടെ ഒരു ആഘോഷ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കാൻ സാധിക്കുക? നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് മനസ്സ് വരുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സ് വരുന്നത്? നമ്മളിൽപ്പെട്ട 26 പേരെ കൊലപ്പെടുത്തിയ ഭീകരരെ പിന്തുണച്ച, നമ്മുടെ പ്രധാനമന്ത്രിയെ അപമാനിച്ച, നമ്മുടെ രാജ്യത്തെ അപമാനിച്ച, നമ്മുടെ സൈന്യത്തെ അപമാനിച്ച ഒരു ക്രൂരനെ നിങ്ങളുടെ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ഷണിക്കാൻ സാധിക്കുക? അവിടെയുള്ള ആ പ്രോഗ്രാമില് പങ്കെടുത്ത ഒരുത്തരും ഒരു ബോധവുമില്ലേ? ഒരുത്തരും ഒരു ബോധവുമില്ലേ? ഇത്തരം ഒരു നെറികെട്ടവനെ വിളിക്കാൻ സാധിക്കില്ല, വിളിക്കരുത് എന്ന് പറയാൻ ഒരുത്തരും ഒരു ബോധവുമില്ലേ?
ഞാൻ അറിയാൻ സാധിച്ചത് അവിടെ ഉയർന്ന പോസ്റ്റുകളിലൊക്കെ പ്രധാനപ്പെട്ട കമ്പനികളിൽ പോലും വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് സംഘാടകര്, ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകള്, ഈ പറയുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകള് ഈ പറയുന്ന UAEയിൽ വളരെ പ്രധാനപ്പെട്ട കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്നു എന്നൊക്കെയാണ്. അവർക്കൊന്നും ഒരു വെളിവും ഒരു ബോധവും ഒരു വിവരവുമില്ലേ? നമ്മുടെ രാജ്യത്തെ നിരന്തരം നിരന്തരം അപമാനിച്ച് രംഗത്തിറങ്ങിയ ഒരു നെറികെട്ടവനെ വിളിക്കാന്. എന്നിട്ട് ഒരു എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ഉണ്ട്, അതിലൊരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാ ഒരു ഒളിയമ്പ് നമ്മുടെ രാജ്യത്തിനെതിരെ കൂടി ആ പ്രോഗ്രാമിൽ വെച്ച് പോലും ഷാഹിദ് അഫ്രീദിക്ക് വിളിച്ചു പറയാതിരിക്കാനൊന്നും സാധിച്ചിട്ടില്ല. ഒരു ഒളിയം പറഞ്ഞിട്ടുണ്ട്, അതിലൊരു ക്ലാരിറ്റി പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ എന്താണ് എന്ന് മുന്നോട്ട് വെക്കാത്തത്. അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആർക്കെങ്കിലും അയച്ചു തരാൻ സാധിക്കുകയാണെങ്കിൽ അയച്ചു തരണം. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിനോട് ക്രൂരത ചെയ്ത, നമ്മളിൽപ്പെട്ട 26 പേരെ കൊല ചെയ്ത ഭീകരരെ പരസ്യമായിട്ട് പിന്തുണച്ച് ഒരു പടക്കം പൊട്ടിച്ചതിന് എന്തിനാണ് ഇത്ര ബഹളമെന്നൊക്കെ ചോദിച്ച് നമ്മൾ തിരിച്ചടിച്ച് നമ്മുടെ അമ്മമാരുടെ കണ്ണീരിന് മറുപടിയായിട്ട്, നമ്മുടെ രാജ്യത്തെ സ്ത്രീകളുടെ കണ്ണീരിന് മറുപടിയായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരി നരേന്ദ്രമോദി പാകിസ്ഥാനെതിരെ ശക്തമായി തിരിച്ചടിച്ചതിന് ശേഷവും ഒരു ഉളുപ്പുമില്ലാതെ ഈ മൊണ്ണ അഫ്രീദി ഉണ്ടല്ലോ രംഗത്തെത്തിയിട്ട് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ ബൈക്ക് റാലിയൊക്കെ നടത്തിയിട്ടുണ്ട് പാകിസ്ഥാനില്. നമ്മൾ തിരിച്ചടിച്ചതിന് ശേഷം അവരാണ് വിജയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ശശി തരൂർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചൈനയുടെ സൈനികർ നടത്തുന്ന ഡ്രില്ലിന്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പാകിസ്ഥാൻ വലിയ ആഘോഷം നടത്തുന്നത് എന്ന്, സൈനിക മേധാവിക്ക് പോലും സമ്മാനിച്ചത് എന്നൊക്കെ, അതുപോലെയുള്ള ഫോട്ടോകൾ പൊക്കിപ്പിടിച്ച് അവരാണ് വിജയിച്ചത് എന്നൊക്കെ നിരന്തരം പറയുന്ന ഷാഹിദ് അഫ്രീദിയെ പോലെയുള്ളൊരു നെറികെട്ടവനെ വിളിച്ചിട്ട് ഒരു മലയാളി സംഘം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ നമ്മുടെ രാജ്യത്തെ കുറച്ച് പൗരന്മാര് UAEയിൽ വെച്ചിട്ട് ഒരു പ്രോഗ്രാമില് ഈ പറയുന്ന അഫ്രീദിയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അപമാന ഭാരത്താൽ തല കുനിയുകയാണ്. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിലേക്ക് കൂടിയാ നമ്മൾ ഈ വീഡിയോ വെക്കുന്നത്. നമ്മുടെ രാജ്യത്തോട് ക്രൂരത, നെറികേട്, നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ടാണ് ആ മലയാളി സംഘം UAEയിൽ പ്രോഗ്രാം നടത്തിയത്. അതിലുള്ള ഓരോ ആളുകളെയും തിരഞ്ഞു പിടിച്ച് അന്വേഷണം നടത്തണം. ആർക്കാണ് ഈ അഫ്രീദിയൊക്കെയായി ബന്ധപ്പെട്ട് ബന്ധമുള്ളത് എന്ന് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തട്ടെ.